ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ മൃതസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് കർദിനാൾ ജോസഫ് സെൻ. മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം അഞ്ച് ദിവസത്തേക്ക് ഹോങ്കോങ് അധികാരികൾ പാസ്പോർട്ട് വിട്ടു നൽകിയതിനെ തുടർന്നാണ് കർദിനാൾ സെന്നിന് വത്തിക്കാനിലെത്താൻ സാധിച്ചത്. ബെനഡിക്ട് പാപ്പയെക്കുറിച്ചുള്ള കോൺഫറൻസ് നടത്താനൊരുങ്ങി Latin Academy of Catholic Leaders. Benedict പാപ്പയോടൊപ്പം പ്രവർത്തിച്ച മെത്രാന്മാരും അൽമായരും ജനുവരി ആറിന് നടക്കുന്ന കോൺഫറൻസിൽ പങ്കെടുക്കും. ബെനഡിക്ട് പാപ്പ നൽകിയ സംഭാവനകൾക്ക് ആദരമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കോൺഫറൻസ് എന്ന് അധികൃതർ അറിയിച്ചു. ബെനഡിക്ട് പാപ്പയെ സ്മരിച്ച് U S President Joe Biden. Benedict പാപ്പയുമായുള്ള കൂടിക്കാഴ്ച വേളയിൽ ദൈവശാസ്ത്രത്തെക്കുറിച്ചും വിശുദ്ധ അക്വീനാസിനെക്കുറിച്ചുമുള്ള ബെനഡിക്ട് പാപ്പയുടെ വാക്കുകൾ പ്രചോദനം നൽകുന്നവയായിരുന്നുവെന്ന് ജോ ബൈഡൻ വെളിപ്പെടുത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജന്മപട്ടണമായ ബ്യൂണസ് ഐറിസിലെ കത്തീഡ്രൽ ദേവാലയത്തിൽ ബെനഡിക്ട് പാപ്പയെ അനുസ്മരിച്ച് അനുസ്മരണ ദിവ്യബലി നടത്തപ്പെട്ടു. കർദിനാൾ മരിയോ ഔറേലി പോളിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ബെനഡിക്ട് പാപ്പയെ അനുസ്മരിച്ച് ബെഞ്ചമിൻ നെതന്യാഹു. പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയിൽ ക്രൈസ്തവരും യഹൂദരും പിന്തുടരുന്ന പൊതു പൈതൃകത്തെക്കുറിച്ചും മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചും നെതന്യാഹു അനുസ്മരിച്ചു. രണ്ടായിരത്തി ഒമ്പതിലെ പാപ്പയുടെ ഇസ്രായേൽ സന്ദർശനം മറക്കാനാകാത്തതാണെന്നും തന്റെയും ഇസ്രായേൽ സമൂഹത്തിന്റെയും അനുശോചനം രേഖപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബെനഡിക്ട് പാപ്പയെ അനുസ്മരിച്ച് ആഫ്രിക്കയിലെ കത്തോലിക്ക മെത്രാന്മാർ. ആത്മസമർപ്പണത്തോടെ കത്തോലിക്ക സഭയെ സേവിച്ച വ്യക്തിയായിരുന്നു ബെനഡിക്ട് പാപ്പയെന്ന് ആദരമർപ്പിച്ച് പുറത്തിറക്കിയ പ്രസ്താവനയിൽ മെത്രാന്മാർ വ്യക്തമാക്കി.